ദുഃഖവാർത്ത. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ചക്കപ്പഴം എന്ന ജനപ്രിയ പരമ്പരയിൽ വേഷമിട്ട നടി ഇന്ദിരാദേവിയാണ് അന്തരിച്ചത്. ചക്കപ്പഴം സീരിയലിലെ മുത്തശ്ശിയുടെ വേഷം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത നടിയാണ് ഇന്ദിരാദേവി. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് പ്രിയ മുത്തശ്ശിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വളരെ വേഗം കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഇന്ദിരാദേവിയുടെ വേർപാട് ടെലിവിഷൻ പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.